കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ ലോക്സഭാ മണ്ഡലമാണ് കാസർഗോഡ്. ഈ മണ്ഡലത്തെ ഭാഷാ സംഗമഭൂമി എന്നൊക്കെ പറയാറുണ്ട്. കാരണം കന്നഡയുണ്ട്, മലയാളമുണ്ട്, തുളുവുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് ഭാഷകൾ, പിന്നെ കൊങ്കണി ഭാഷ സംസാരിക്കുന്ന ആളുകളുണ്ട്. പൊതുവെ ഒരു ഇടതുപക്ഷ മണ്ഡലമായിട്ടാണ് കാസർഗോഡ് അറിയപ്പെടുന്നത്. വെറും സാധാരണക്കാരല്ല, ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ പ്രതിപക്ഷ നേതാക്കളിൽ ഒരാളായ AK Gopalan. AK Gopalan 3 തവണ കാസർഗോഡ് നിന്നാണ് ജയിച്ചത്. 1957, 62, 67 ഈ 3 ഇലക്ഷനിലും കാസർഗോഡ് നിന്നാണ് AK Gopalan പാർലമെൻറ്റിലേക്ക് ജയിച്ചത്. വളരെ അപൂർവ അവസരങ്ങളിൽ മാത്രമാണ് കോൺഗ്രസ് ഈ മണ്ഡലത്തിൽ ജയിച്ചത്. ഒന്ന് 1971-ൽ, 1977-ൽ, പിന്നെ 1984-ൽ. ഇതിന് ശേഷം ഏറ്റവും ഒടുവിൽ 2019-ൽ രാജ്മോഹൻ ഉണ്ണിത്താനാണ് UDFന് വേണ്ടിയിട്ട് അവിടെ ജയിച്ചത്. ഈ മണ്ഡലത്തിനൊരു ഇടതുപക്ഷ സ്വഭാവത്തിനൊരു പ്രത്യേകതയുണ്ട്. കാരണം കാസർഗോഡ് മഞ്ചേശ്വരം മണ്ഡലങ്ങളിലെ മുസ്ലിം ലീഗ് സ്വാധീനം ഒഴിവാക്കി കഴിഞ്ഞാൽ കാസർഗോഡ് പൊതുവേ ഒരു ഇടതുപക്ഷ മണ്ഡലമാണ്. പിന്നീട് വരുന്ന രണ്ട് മണ്ഡലം ഈ അടുത്ത കാലത്ത് വന്ന പുനഃസംഘടനയിൽ 2008 പുനഃസംഘടനയിലാണ് കല്യാശ്ശേരിയും പയ്യന്നൂരും വന്നത്. അങ്ങനെയുള്ള കാസർഗോഡ് ജില്ലയിലെ 5 മണ്ഡലങ്ങളും കണ്ണൂർ ജില്ലയിലെ 2 മണ്ഡലങ്ങളും ചേർന്നാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം. ഓരോ തെരഞ്ഞെടുപ്പിലും AK Gopalan ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. 57-ലെ തെരഞ്ഞെടുപ്പിൽ 5145 വോട്ടായിരുന്നെങ്കിൽ 62-ലെ തെരഞ്ഞെടുപ്പിൽ അത് 83,363 67-ലെ തെരഞ്ഞെടുപ്പിൽ 1,18,510 വോട്ടായി. അങ്ങനെ AK Gopalan നല്ല ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലമാണ് കാസർഗോഡ്, ഒന്നാമത്തെ തെരഞ്ഞെടുപ്പ് ഒഴികെ. തുടർന്ന് 1971-ൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിലാണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ ആദ്യമായിട്ട്, അന്ന് ചെറുപ്പക്കാരൻ 26 വയസ്സുകാരനായ കടന്നപ്പള്ളി രാമചന്ദ്രൻ ആദ്യമായിട്ട് കോൺഗ്രസിന് വേണ്ടി ആ സീറ്റ് പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം തോൽപ്പിച്ചത് മുൻ മുഖ്യമന്ത്രി EK നായനാരെയാണ്. ഏതാണ്ട് 25,000 വോട്ടിനാണ് EK നായനാരെ, 28,404 വോട്ടിനാണ് EK നായനാരെ കടന്നപ്പള്ളി രാമചന്ദ്രൻ തോൽപ്പിക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പ് 1977-ൽ, ആ 77-ലെ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രത്യേകത, കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലത്തിലും കോൺഗ്രസ് മുന്നണി സ്ഥാനാർത്ഥികളാണ് ജയിച്ചത്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുഴുവൻ കോൺഗ്രസ് തകർന്ന സമയത്ത് ദക്ഷിണേന്ത്യയിൽ ഏതാണ്ടൊക്കെ കോൺഗ്രസ്സാണ് ജയിച്ചത്. അതിൻ്റെ കൂട്ടത്തിൽ കേരളത്തിലും 20 സീറ്റിലും കോൺഗ്രസ് മുന്നണി സ്ഥാനാർത്ഥികളാണ് ജയിച്ചത്. അന്ന് കടന്നപ്പള്ളി രാമചന്ദ്രൻ രണ്ടാമത്തെ തവണയും കാസർഗോഡ് നിന്ന് ജയിച്ചു. അന്ന് അദ്ദേഹം തോൽപ്പിച്ചത് രാമറായയെയാണ്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം കാര്യമായിട്ട് കുറഞ്ഞു എന്നുള്ളതാണ് ഒരു വസ്തുത. സമാനമായിട്ട് കാസർഗോഡും സമാനമായിട്ട് വടകരയിലും അന്ന് KP ഉണ്ണികൃഷ്ണനായിരുന്നു സ്ഥാനാർത്ഥി. അദ്ദേഹത്തിനും ഭൂരിപക്ഷം വളരെ കുറവായിരുന്നു 1977 തെരഞ്ഞെടുപ്പിൽ. പിന്നീട് അങ്ങോട്ട് ഇടതുപക്ഷത്തിൻ്റെ ഒരു ജൈത്രയാത്രയായിരുന്നു നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ 84 തെരഞ്ഞെടുപ്പിൽ മാത്രം ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്നുണ്ടായ തെരഞ്ഞെടുപ്പിൽ അന്ന് CPM polit bureau അംഗം ഇ ബാലാനന്ദനാണ് കാസർഗോഡ് നിന്ന് പരാജയപ്പെടുന്നത്. അദ്ദേഹത്തെ തോൽപ്പിച്ചത് I Ramarai. ഇതാണ് കാസർഗോഡിൻ്റെ ഒരു പൊതുവേ ഉള്ളൊരു പശ്ചാത്തലം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മാത്രം 2019 തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് കോൺഗ്രസിന് ജയിക്കാൻ പറ്റിയത്. അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ P Karunakaran തുടർച്ചയായിട്ട് കാസർഗോഡ് നിന്ന് ജയിച്ചിട്ടുണ്ട്. കേരളത്തിൽ കാര്യമായൊരു ത്രികോണ മത്സരം നടക്കുന്ന ഒരു സ്ഥലമാണ് കാസർഗോഡ്. കാരണം കാസർഗോഡ് ജില്ലയിലെ വടക്കേ അറ്റത്തെ രണ്ട് മണ്ഡലങ്ങൾ മഞ്ചേശ്വരവും കാസർഗോഡും, അതായത് കാസർഗോഡ്, മഞ്ചേശ്വരം, കാഞ്ഞങ്ങാട്, ഉദുമ, തൃക്കരിപ്പൂർ, ഈ 5 മണ്ഡലങ്ങളും പിന്നീട് കണ്ണൂർ ജില്ലയിലെ 2 മണ്ഡലങ്ങളാണ് ഈ നിയോജകമണ്ഡലത്തിലുള്ളത്. ഇതിൽ തന്നെ കാസർഗോഡും മഞ്ചേശ്വരവും BJPക്ക് നല്ല സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ്. ഈ മണ്ഡലങ്ങളിലും മറ്റ് മണ്ഡലങ്ങളിലെ വോട്ട് വർദ്ധിക്കുന്നതിനനുസരിച്ചൊരു ത്രികോണ മത്സരത്തിൻ്റെ സ്വഭാവം കാസർഗോഡ് ഉണ്ടാവാറുണ്ട്. BJPക്ക് മുമ്പുള്ള ജനസംഘം 1962 2.25% വോട്ടാണ് നേടിയത്. 67 അത് 12.35% മാറി. 71 ജനസംഘം സ്ഥാനാർത്ഥി 10.57%, 43,564 വോട്ടാണ് കാസർഗോഡ് നിന്ന് നേടിയത്. 77 പിന്നെ ജനതാ പാർട്ടിയായിരുന്നു അന്നുണ്ടായിരുന്നത്. അന്ന് ജനസംഘം ജനതാ പാർട്ടി ലയിച്ചിരുന്നു. അന്ന് കടന്നപ്പള്ളി രാമചന്ദ്രനോട് ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി പരാജയപ്പെടുകയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ 1980 തെരഞ്ഞെടുപ്പിൽ അന്ന് BJP രൂപീകരിച്ചിരുന്നില്ല. ജനതാ പാർട്ടി കോൺഗ്രസുമായിട്ട് കേരളത്തിൽ സഖ്യമായിരുന്നു. രാജഗോപാലായിരുന്നു ഈ മുന്നണിയുടെ സ്ഥാനാർത്ഥി. പക്ഷേ അദ്ദേഹം CPM സ്ഥാനാർത്ഥി രാമൻ റായിയോട് പരാജയപ്പെടുകയായിരുന്നു ചെയ്തിരുന്നത്. അന്ന് KG മാരാരായിരുന്നു BJPയുടെ സ്ഥാനാർത്ഥി. 10.22% വോട്ടാണ് BJPക്ക് കിട്ടിയത്. 89 തെരഞ്ഞെടുപ്പിൽ CK Padmanabhan 8.71% vote കിട്ടി. 91 CK Padmanabhan ആ വോട്ട് 9.89% ഉയർത്തി. 96 കൃഷ്ണദാസിന് 12.23% വോട്ട് കിട്ടി. 98 കൃഷ്ണദാസിന് 11.9% വോട്ട് കിട്ടി. 2004 BJPയുടെ ബാലകൃഷ്ണ ഷെട്ടി 12.24% വോട്ട് വാങ്ങി. 2009 BJPയുടെ K Surendran 14.81% വോട്ടാണ് നേടിയത്. 2014 BJP അതിന് മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. 17.74% വോട്ടാണ് BJP നേടിയത്. 2019 തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി രവീശതന്ത്രി കുണ്ടാർ അദ്ദേഹം വോട്ടുകൾ കൂടുതൽ നേടിയെങ്കിലും 1,76,000 വോട്ട് നേടിയെങ്കിലും അദ്ദേഹത്തിൻ്റെ വോട്ടിംഗ് ശതമാനം 16.13%. ഇതാണ് മൂന്നാം ശക്തിയായിട്ടുള്ള BJPയുടെ ഒരു സ്ഥിതി. അപ്പോൾ കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം കാസർഗോഡ് വിവിധ നിയോജകമണ്ഡലം ഒരേ സ്വഭാവമുള്ളതല്ല. കാരണം കാസർഗോഡ് മണ്ഡലത്തിൻ്റെ വടക്കേ അറ്റത്ത് കന്നഡ സ്വഭാവമുള്ള മണ്ഡലങ്ങളാണ് മഞ്ചേശ്വരവും അതേപോലെ തന്നെ കാസർഗോഡും. അതേപോലെ തന്നെ മുസ്ലിം ജനസംഖ്യയിലും നല്ല ശതമാനം ഉണ്ട്. അതേസമയത്ത് കാസർഗോഡ് ജില്ലയിലെ വടക്കൻ മേഖലകളിൽ പൊതുവെ പഴയ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള മണ്ഡലങ്ങളാണ്. ഇപ്പോഴും ഒരു മണ്ഡലം ഒഴികെ, ഒരു മണ്ഡലത്തിൽ CPI ആണ് ജയിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ കാസർഗോഡും മഞ്ചേശ്വരത്തും മുസ്ലിം ലീഗാണ് ജയിച്ചിരിക്കുന്നത്, UDF ആണ് ജയിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള 4 മണ്ഡലങ്ങൾ CPM മണ്ഡലങ്ങളാണ്. കാസർഗോഡ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് കുറച്ച് കാലങ്ങൾക്ക് ശേഷം കോൺഗ്രസിന് ജയിക്കാൻ പറ്റിയത്. അതിൻ്റെ ഒരു കാരണം പല കാരണങ്ങളുണ്ട്. ഒന്ന്, ശബരിമല പ്രക്ഷോഭത്തെ തുടർന്ന് ഉണ്ടായ ആ ശബരിമല പ്രക്ഷോഭത്തിൻ്റെ ഒരു ആനുകൂല്യം ലഭിച്ചത് UDFനാണ് കേരളത്തിൽ പൊതുവെ. രണ്ടാമത്തെ ഘടകം, രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു, അദ്ദേഹം പ്രധാനമന്ത്രിയാവും എന്നായിരുന്നു കേരളത്തിൽ പൊതുവെയുള്ളൊരു വിലയിരുത്തൽ. അപ്പോൾ ആ നിലയ്ക്ക് UDFന് അനുകൂലമായൊരു ട്രെൻഡ് കേരളത്തിലുണ്ടായിരുന്നു. ആ ട്രെൻഡിലാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ജയിച്ചു പോയത്. പക്ഷേ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇന്ന് വളരെയധികം ഗ്രാസ് റൂട്ട് ലെവലിൽ കാസർഗോഡുകാർക്ക് സ്വീകാര്യനായിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ചന്ദനക്കുറി മായ്ച്ചു എന്നൊക്കെ BJP ആരോപിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം പൊതുവെ കോൺഗ്രസ്സുകാർക്കിടയിലും മുസ്ലിം ലീഗുകാർക്കിടയിലൊക്കെ വളരെ സ്വീകാര്യനാണ്. കൊല്ലത്തുകാരനാണെങ്കിലും അദ്ദേഹം കാസർഗോഡുകാർക്ക് സ്വീകാര്യനായിട്ട് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ CPM മറുഭാഗത്ത് നല്ല സംഘടനാ ശക്തിയുണ്ട്. അവരുടെ ജില്ലാ സെക്രട്ടറി തന്നെയാണ് മത്സരരംഗത്തുള്ളത്, MV Balakrishnan. BJP സ്ഥാനാർത്ഥിയായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത് ML Ashwini, ഒരു വനിതയാണ് BJP സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നത്. മഹിളാ മോർച്ച ദേശീയ സമിതി അംഗമാണ്. വിവിധ ഭാഷകളൊക്കെ സംസാരിക്കാൻ കഴിവുള്ള നല്ല വിദ്യാഭ്യാസമുള്ള അധ്യാപികയായിട്ടുള്ള പൊതുപ്രവർത്തകയാണ് ML Ashwini. അവരെയാണ് BJP Mahila Morcha ദേശീയ സമിതി അംഗമായിട്ടുള്ള ML അശ്വിനിയാണ് BJP സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്. അവർ പൊതുവെ ഇലക്ഷൻ രംഗത്ത് പ്രാദേശികമായ ബ്ലോക്ക് പഞ്ചായത്തിലൊക്കെ ജയിച്ചിട്ടുണ്ടെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ടാണ് അവർ മത്സരിക്കുന്നത്. കൂടുതൽ കന്നഡ പശ്ചാത്തലമുള്ള ഒരു യുവതിയാണ് ML Ashwini. ഇവിടെ കേരളത്തിലെ സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ളൊരു ജനവികാരത്തെ ഉയർത്തിപ്പിടിക്കാനാണ് UDF ശ്രമിക്കുന്നത്. BJP ആണെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ നേട്ടങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും അതോടൊപ്പം തന്നെ രണ്ട് മുന്നണികളും കേന്ദ്രത്തിൽ BJPക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന രണ്ട് മുന്നണികളും കേരളത്തിൽ പരസ്പരം യോജിക്കുകയാണ് എന്നുള്ളൊരു ഘട്ടമാണുള്ളത്. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം അല്ലെങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ്, മത്സരത്തിൻ്റെ ഗതി മാറ്റാൻ സാധ്യതയുള്ളൊരു പോയിൻ്റ്, മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ വോട്ടാണ് സത്യത്തിൽ UDFൻ്റെ അടിത്തറ, അല്ലെങ്കിൽ UDFന് മാർജിൻ ഉണ്ടാക്കി കൊടുക്കുന്നത് മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ വോട്ടാണ്, പ്രത്യേകിച്ച് കാസർഗോഡ്, മഞ്ചേശ്വരം മണ്ഡലങ്ങളിൽ. പക്ഷേ പത്മജ വേണുഗോപാൽ, കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയതോടുകൂടി വളരെ ശക്തമായ ആക്രമണമാണ് CPM Congress നേരെ അഴിച്ചുവിട്ടിരിക്കുന്നത്. കാരണം ഇന്ന് കോൺഗ്രസ്സിലുള്ള ആളുകളൊക്കെ തന്നെ നാളെ BJPയിലേക്ക് പോകും. അങ്ങനെ BJP വിരോധം, ആ BJP വിരോധം ഊതി വീർപ്പിച്ച് അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരൊക്കെ നാളെ BJPയിൽ പോകും എന്നുള്ളത് കൊണ്ട് തന്നെ കോൺഗ്രസ് നേതാക്കന്മാരിലുള്ളൊരു അവിശ്വാസം ഇന്നത്തെ കോൺഗ്രസ്സുകാരൻ നാളെ BJP ആണെന്ന് ശക്തമായി പ്രചരിപ്പിക്കുന്ന സമയത്ത് ഒരുപക്ഷേ ഈ ഒരു പ്രചരണത്തിൻ്റെ ഭാഗമായിരിക്കാം വടകരയിൽ മത്സരിച്ച K മുരളീധരനെ, കാരണം പ്രത്യേകിച്ച് തലശ്ശേരി, കൂത്തുപറമ്പ്, വടകര, നാദാപുരം മേഖലയിലൊക്കെ തന്നെ മുസ്ലിം സ്വാധീനം ശക്തമാണ്. ആ മുസ്ലിം വോട്ടിൻ്റെ ഒരു പിൻബലത്തിലാണ് പലപ്പോഴും UDF ജയിച്ചു കയറുന്നത്. അപ്പോൾ ആ മുസ്ലിങ്ങളുടെ ഇടയിൽ അവിശ്വാസം രേഖപ്പെടുത്താൻ പത്മജ BJPയിൽ ചേർന്നുകൊണ്ട് നാളെ മുരളീധരനും BJPയിൽ ചേരുന്നൊരു പ്രചരണം CPM വ്യാപകമായി നടത്തിയിരുന്നു. അതേ തുടർന്നാണ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ രായ്ക്ക് രാമാനം അവർ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ മാറ്റി പകരം പാലക്കാട് സിറ്റിംഗ് MLA Shafi പറമ്പിലിനെ വടകരയിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ളൊരു പിന്നാമ്പുറ കഥയുണ്ട്. അതേപോലെ തന്നെ കാസർഗോഡും ഇങ്ങനെയൊരു വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ LDF തന്നെയാണ് ജയിക്കുക. അതല്ലെങ്കിൽ ന്യൂനപക്ഷ വോട്ടുകൾ പിടിച്ചു നിർത്താൻ UDFന് കഴിയുകയാണെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താന് മണ്ഡലം നിലനിർത്താം. മറുഭാഗത്ത് BJP അവരുടെ വോട്ടിംഗ് ശതമാനം 17 എന്നുള്ളത് ഒരു വർദ്ധിപ്പിച്ച് 20% എത്തിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും BJPയുടെ ഒരു ലക്ഷ്യം. കാരണം കാസർഗോഡ്, മഞ്ചേശ്വരം മണ്ഡലങ്ങളിലൊഴികെ നിർണായകമായ സ്വാധീനം BJPക്കില്ല. BJPക്ക് കുറച്ച് വോട്ടുകൾ ഉദുമയിൽ നിന്നായാലും കാഞ്ഞങ്ങാട് നിന്നായാലും തൃക്കരിപ്പൂരിൽ നിന്നായാലും കിട്ടും. അതേപോലെ തന്നെ കണ്ണൂർ ജില്ലയിലും കുറച്ചൊക്കെ വോട്ട് BJPക്കുണ്ട്. പക്ഷേ ഒരു ജയിക്കാൻ, ഒരു മണ്ഡലം പിടിച്ചെടുക്കാനുള്ളൊരു സ്വാധീന ശക്തി BJPക്ക് 7 മണ്ഡലങ്ങളിൽ 2 മണ്ഡലങ്ങളിൽ മാത്രമേ കാര്യമായ സ്വാധീനമുള്ളൂ. അത്രയും ജനപിന്തുണയുള്ള രണ്ട് രണ്ട് മണ്ഡലങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു പ്രഥമ ദൃഷ്ട്യാ BJPയുടെ ഒരു ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലമാണെന്ന് പറയാൻ പറ്റില്ല. മറുവശത്ത് CPMന് ചരിത്രപരമായിട്ട് CPMൻ്റെ മണ്ഡലം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മണ്ഡലമാണ് കാസർഗോഡ്. മറുഭാഗത്ത് കോൺഗ്രസ്സിന് വല്ലപ്പോഴുമൊക്കെ പിടിച്ചെടുത്ത മണ്ഡലമാണ്, സിറ്റിംഗ് മണ്ഡലമാണ്. ഈ രണ്ട് കോൺട്രാസ്റ്റ്, ഈ രണ്ട് ഘടകങ്ങളാണ് കാസർഗോഡ് ശ്രദ്ധേയമാവുന്നത്. UDF ജയിക്കുമോ CPM ജയിക്കുമോ എന്നുള്ളതാണ്. CPM നേതൃത്വത്തിന് ആത്മവിശ്വാസമുണ്ട്. അവർ ജയിക്കാൻ ചുരുങ്ങിയത് എങ്ങനെ വന്നാലും ജയിക്കാൻ പോകുന്ന 3-ഓ 4-ഓ മണ്ഡലങ്ങളിൽ പെട്ടതായിട്ടാണ് കാസർഗോഡിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയത്ത് UDF കേന്ദ്രങ്ങളിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ അത്രയുമധികം കാസർഗോഡ് ജനങ്ങളുമായിട്ട് ഇഴുകിച്ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് ജയിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇനി അവസാന നിമിഷം CAA ഉപയോഗിച്ച്, അതായത് പൗരത്വ ഭേദഗതി നിയമമൊക്കെ ചർച്ചാ വിഷയമാകുമ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് LDFനുണ്ടാകുമോ എന്ന് കണ്ടറിയുക തന്നെ വേണം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.